ഇന്നത്തെ എപ്പിസോഡിൽ ആര്യൻ എവിക്റ്റായി പോയിരിക്കുകയാണ്. ആര്യൻ എവിക്റ്റായ സമയത്ത് എല്ലാവരെയും വന്ന് ഹഗ് ചെയ്യുന്നുണ്ട്. അക്ബറിനാണേലും നെവിനെ ആണേലും ഓൾമോസ്റ്റ് എല്ലാവരെയും, ആര്യൻ, നൂറ് എല്ലാവരെയും ഹഗ് ചെയ്യുന്നുണ്ട്. പക്ഷേ അനുമോളെ മാത്രം മൈൻഡ് ചെയ്തില്ല. അനുമോളങ്ങ് വല്ലാതിരിപ്പുണ്ട്. അനുമോൾക്കത് മനസ്സിലായി. പുറത്ത് പോയി ഫോട്ടോ എടുക്കുന്ന സമയത്ത് പോലും അനുമോളെ ഒന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ഫേസ് ടു നോക്കുകയോ പോലും ചെയ്തില്ല ആര്യൻ. അനുമോൾക്കത് മനസ്സിലായിട്ടുണ്ട്. അനുമോളത് ആദിലോട് എന്തോ പറയുന്നുണ്ട്. പക്ഷെ നമുക്കത് വ്യക്തമായിട്ട് വെളി കേൾക്കുന്നില്ല. എന്തുകൊണ്ടാണ് അനുമോളോട് ഇങ്ങനെ ആര്യൻ ചെയ്തതെന്ന് അറിയില്ല. എന്നാണേലും ഒരു അൺഫെയർ എവിഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നെവിനെക്കാട്ടിലും ഫാർ ബെറ്ററാണ് നമ്മുടെ ആര്യൻ. കുറച്ചൊക്കെ കണ്ടൻറ്റൊക്കെ കൊടുക്കുന്ന ആളാണ്. സീക്രട്ട് ടാസ്കൊക്കെ അതിമനോഹരമായിട്ടുള്ള ചെയ്ത ആളാണ്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ആര്യൻ നെക്സ്റ്റ് വീക്ക് പോയിരുന്നതിനും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ നെവിനെ ആയിരുന്നു ഔട്ടാക്കേണ്ടതാണ് എന്റെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാണ്, ആര്യൻ ഇന്ന് ഔട്ടായി പോയേക്കാണ്. അനുമോളെ ഒന്ന് മൈൻഡ് ചെയ്യുകയോ ഒന്ന് ഹഗ് ചെയ്യുകയോ ഒന്ന്